ഇതാ
الله يحييكم. وهذا عايد.
ഓക്കെ, മലയാളത്തിൽ ഇനി ഇൻട്രോ ഒന്നും വേണ്ട കേട്ടോ, പുള്ളി ഫുൾ അറബി പറഞ്ഞിട്ടുണ്ട്.
لا ترطن، ما اعرف رطانك. ايش لا ترطن.
സുഡാനി ഭായി ഹിന്ദി പറയുന്നത് കേട്ടോ.
تمارا نام كيا.
ഞങ്ങൾക്ക് ഇന്നൊരു മുട്ടനെ ഇന്ന് ഞങ്ങൾക്ക് കിട്ടും. അവനെ ഞങ്ങൾ തട്ടും, നോമ്പിന് ഞങ്ങൾ തടിക്കും.
أيوه أيوه لازم ودي هذا حبيبي.
ഇനി നമുക്ക് ഒട്ടകത്തിനെ കാണാം. ഒട്ടകം, ഒട്ടകം, ഐരാവതം പോലത്തെ ഒട്ടകം.
اوه سلام عليك.
ഇല്ല, ആട്, ഒട്ടകം, അതുപോലെ തന്നെ കാളാടിനെ വാങ്ങിച്ചു അഞ്ഞൂറ്റമ്പത് റിയാൽ. നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് ഒരു ആട് സൂക്കിലെ വീഡിയോ കേട്ടോ. ഇപ്പം നമ്മളിന്ന് കമീസിലെ ആട് സൂക്കിലാണുള്ളത്. അപ്പോൾ ഫ്രൈ വെള്ളിയാഴ്ച ആയതുകൊണ്ടും നാളെ പെരു നോമ്പ് തുടങ്ങുന്നത് കൊണ്ടും ഇവിടെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വരുന്ന സമയത്ത് ഇവിടെ ജുമ കഴിഞ്ഞിട്ട് ആട് കച്ചവടം തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾക്ക് പറ്റിയൊരാടിനെ നൈസായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് ആട് വിദഗ്ധരെയൊക്കെ ആയിട്ടാണ് വന്നത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളൊരു ആടിനെ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കമീസിലെ ആട് സൂക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് വലിയൊരു ഒരു ഏക്കർ സ്ഥലത്തിനകത്ത് ഫുള്ളിങ്ങനെ ചെറിയ തട്ടടിച്ച് തട്ടടിച്ച് ഇങ്ങനെ കെട്ടി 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 ഇങ്ങനെ ആടിനെ സെപ്പറേറ്റായിട്ട് വിൽക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇതുപോലെ ചെറിയ ഓരോ കൂടുകളടിച്ച് ഇഷ്ടം പോലെ ആടിനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടും. ഇവിടുന്നും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആടിനെ സെലക്ട് ചെയ്ത് നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. അപ്പോൾ വേറെ കാര്യം, അവർ പെരുന്നാൾ നോമ്പൊക്കെ ആയതുകൊണ്ട് നല്ല റേറ്റ് ചോദിക്കും. പക്ഷെ അത്ര റേറ്റ് ഒന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല വില പേശി വേണം വാങ്ങിക്കാൻ, ആടിനെ വാങ്ങിക്കാൻ വരുന്നവർ. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ആട് മാത്രമല്ല, ആട്, ഒട്ടകം, അതുപോലെ തന്നെ കാള എല്ലാം കിട്ടും കേട്ടോ ഇവിടെ. ഇങ്ങനെ നിരത്തി പിടിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന ആടിനെ ഇവിടെ തന്നെ കട്ട് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. ആവശ്യം അതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ഉണ്ട്. അങ്ങ് അറ്റത്ത് കാണുന്ന ഒരു Slaughter House ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ കൊണ്ടുവേണം നമ്മൾ ആടിനെ കട്ട് ചെയ്തുകൊണ്ട് പോകാൻ. പിന്നെ അല്ലാതെ ലോക്കലിൽ വേണേലും പൈസ കുറച്ചൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ വന്നപ്പോൾ പുള്ളിക്കാരന് പൈസ കൊടുക്കണമെന്ന് ഞാൻ പൈസ കൊടുത്തു. മാബി പുലി ആലോചി.
ها مديرة.
ഇത് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. കാര്യം വെള്ളിയാഴ്ച ആയതുകൊണ്ട് വിൽക്കാനുള്ളവരും അതുപോലെ ഇന്ന് മെയിൻ ചന്തയാട്ടോ. നമ്മുടെ അവിടുത്തെ പോലെ ഇന്ന് മെയിൻ ചന്തയാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വരും. ആടിനെ വിൽക്കാനും വാങ്ങിക്കാനും ഉള്ളവരൊക്കെ എല്ലാവരും ഇന്ന് വരും. അപ്പോൾ സത്യം പറഞ്ഞാൽ തിരക്ക് തുടങ്ങുന്നത് വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ കൂടെ അടുപ്പിച്ചായിരിക്കും. ഇന്ന് ജുമ ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വരുന്നത് ഇനി ഒരു മൂന്ന് മണി മൂന്നര സമയത്തായിരിക്കും. ആ സമയത്തേക്കിനും ഇവിടെ വന്ന് ഫുള്ള് വണ്ടിയായിരിക്കും. ഈ ആട്ടുംകുള്ളിലെല്ലാം അപ്പോഴത്തേക്കിനും ഫ്രഷ് ആടുകൾ പിന്നെയും വരും. ഇത് കണ്ടോടാ തമ്പി, കൂട്ടത്തിലൊരു സുന്ദരി ദേ
ഓ മാഷാ അല്ലാ മാഷാ അല്ലാ.
കണ്ടാ? ഓ റാമ്പ് പോക്ക്, റാമ്പ് പോക്ക്, ആടിൻ്റെ റാമ്പ് പോക്ക് കണ്ടോ? നോക്കിക്കോണേ, ഒരാടിനെ അവർ വിൽക്കുന്ന രീതി, ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുന്ന രീതിയൊക്കെ കണ്ടോണം. കണ്ടോ, അവർ വന്ന് വില പറഞ്ഞ് ഒരാടിനെ വാങ്ങിക്കണം. ഇങ്ങനെ കൊണ്ട് ആടിനെ നിർത്തും അവർ. കണ്ടോ കണ്ടോ, ഇങ്ങനെ കൊണ്ട് ആടിനെ നിർത്തി.
اعطيه اياه. لا لا غالي هذا.
ما في مشكلة.
السلام عليكم. കോയ്സ് കോയ്സ് ഫുള്ള് വിറ്റാ കേട്ടോ, ഫുള്ള് വിറ്റ് പരിപാടിയാ ഇവിടെ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
هذا وين قناة اليوم؟ ما شاء الله، الصلاة على النبي. السلام عليكم ورحمة الله وبركاته.
ഓ, അടുത്ത വേറെ സ്റ്റൈലാണ്. ഹായ്, ഈ ആട് വേറെ രീതിയാട്ടോ. ഇതിന്റെ ബാക്കി വശം കണ്ടോ, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലുള്ള ആടുകളാണ് കേട്ടോ. അതിന് അങ്ങോട്ട് വരുമ്പോഴത്തേന് വേറെ ആട് കണ്ടോ, ഇത് വേറെ മോഡല്. നോട്ടോ തമ്മി, നിറ നിറച്ചു രോമമുള്ള ആട്, ചെമ്മരിയാട്.
ചെമ്മരിയാട്. അതിനെ നമുക്ക് എന്ത് ചെയ്യാനാണ്? നമുക്ക് വേണ്ടത് ഇതിനെയാണ് മല്ലയ്യ.
ഇതാണ് ഏറ്റവും നല്ല രുചിയുള്ള ആട്
സരേ സരേ
കണ്ടോ. ചിലരൊക്കെ നമുക്കിവിടെ വന്നാൽ ഫോട്ടോ എടുക്കാനൊക്കെ സമ്മതിക്കും, ചിലരൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ. ചിലർക്ക് ഇഷ്ടമല്ല നമ്മൾ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കുന്നതൊന്നും, ചിലർക്ക് ഇഷ്ടമല്ല. ഇത് നമ്മൾ വരുന്നത് ഇത് മെയിൻ റോഡിൻ്റെ ഒരു ഭാഗത്തെ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് ഇതുപോലെ ഒരു മൂന്നാലഞ്ച് ഗല്ലിയുണ്ട്.
محمد السلام عليكم. يوتيوب هذا. تعال صور صور خروف خروف حقنا. How are you؟ كيف حالك؟
അൽഹംദുലില്ലാ. ഇവിടെ വന്നു കിട്ടും.
Good morning. صور صور خروف حقنا. صور صور بقى بقى.
ഫേൻ ഫേൻ
ها شوف شوف صور. بسم الله ما شاء الله، قول ما شاء الله.
കണ്ടോ, ആടിനെ വിൽക്കാൻ കൊണ്ടുവന്നാ.
انت ينزل يوتيوب يوتيوب ايش اسم القناة؟
ഹായ് വാന്. നമ്മള് വീഡിയോ എടുക്കുന്ന കണ്ടോണ്ട് രണ്ട് സൗദി പിള്ളേർ നമ്മളെ വിളിച്ചോണ്ട് കേട്ടോ. അവരെ ആടിനെ കാണിക്കാനും വില പറയുന്നതൊക്കെ ആയിട്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ആടിനെ കുറിച്ച് എനിക്ക് ഏക്കും ബുക്കും അറിയത്തില്ല. അപ്പോൾ അറിയാവുന്ന ഒരു നാല് പേര് നമ്മുടെ കൂടെ ഉണ്ട്. അവർക്ക് നാല് പേർക്ക് ആടിനെ കുറിച്ച് നല്ലപോലെ വൃത്തിയായിട്ട് അറിയാം. അപ്പോൾ അവന്മാർ നോക്കി വില പറഞ്ഞ് ഇപ്പോൾ ആടിനെ ഞങ്ങൾ വാങ്ങിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ആട് വിദ്വാൻ ഇതിനകത്തോട്ട് കയറുക.
ഈ ഈ വീഡിയോ ഈ ഫോട്ടോ എങ്ങനെയാണ്? നല്ല വൈബായിരുന്നു.
ഇനി
പക്ഷെ അത് ആ സമയത്തിന് ആ തല തിരിച്ചു.
ഇനി പുള്ളിക്കാരൻ ഇനി ഞങ്ങൾ ആടിനെ സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ.
പക്ഷെ വീഡിയോയിൽ നല്ലോണം
ഇനി മക്കുവ ഞങ്ങൾ ആടിനെ സെലക്ട് ചെയ്യാൻ പോകുന്നതാണ്. ഇങ്ങനെ കണ്ടോ, ഇവിടെ ആടിന് കയറും ഒന്നുമില്ല.
മക്കോണന്റെ മക്കോണന്റെ വീഡിയോ എടുത്താൽ മതി.
ആ അപ്പോൾ ഞങ്ങൾ ആടിനെ വാങ്ങിച്ചു അഞ്ഞൂറ്റമ്പത് റിയാൽ. കണ്ട് ഇതാ ഞങ്ങൾ വാങ്ങിച്ച ആട് കേട്ടോ.
അഞ്ഞൂറ്റമ്പത് രൂപ
ഞങ്ങൾ വാങ്ങിച്ച ആടിനെ കണ്ടോ,
ചുരുട്ടി തരണേ, കാണല്ല. അഞ്ഞൂറ്റമ്പത്
ഈ ആടിനെ ഇവിടെ വന്ന് സെലക്ട് ചെയ്ത് വാങ്ങിക്കുന്ന രീതിയൊക്കെ കണ്ടോ. എങ്ങനെ ഇവിടെ കയറൊന്നുമില്ല. ഇവിടെ വന്ന് അവരിങ്ങനെ നമ്മൾ കൊമ്പെ പിടിച്ചിങ്ങനെ കാണിക്കും, നമുക്കിഷ്ടമുള്ള ആടിനെ വാങ്ങിക്കും. അതുകൊണ്ട് അവന്മാർ വാങ്ങിക്കുന്നുണ്ടോ, ആടിനെ വാങ്ങിക്കുന്നുണ്ടോ? കണ്ടോ, കള്ളൻ ഓടി ഒളിച്ചളഞ്ഞു
كلام ستة والله كلام ستة. أنا
കേട്ടോ. ഞങ്ങൾ വാ ഞങ്ങൾ വാങ്ങിച്ച ആടിനെ കണ്ടോ.
أنا عشرين ريال
ഞങ്ങൾ ഇനി പെരുന്നാൾ വരെ ഈ ആടിനെ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.
يعني عشرين. لا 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 خلاص يا خلاص يا خلاص خلاص خلاص.
മക്കൾ നല്ല പോലെ ആടിനെ ഒന്ന് പിടിയറാ.
അവ അറുന്നൂറ്റമ്പത്.
എടാ, നല്ല പോലെ ആടിനെ ഒന്ന് പിടിയറാ. ഒരു വീഡിയോയും ഫോട്ടോയും കൂടെ എടുക്കണം. ആ ആട് അത് നീ എടുത്ത് നീ എടുത്ത്. ഇപ്പം ഞങ്ങൾ വാങ്ങിച്ച ആടാ കേട്ടോ ഇത്. അതാ ഞങ്ങൾ ഇനി നോമ്പിന് അറക്കാൻ പോകുന്നത്. ഇനി ഞങ്ങൾ അറുത്ത് ഇതിനെ പീസ് പീസാക്കി ഞങ്ങൾ ഇനി ഓരോ നോമ്പിന് അടിക്കാൻ പോവാ.
ഇല്ല, ഞങ്ങൾ ആ ആടിനെ വാങ്ങിച്ചില്ല. അതിന് അറുന്നൂറ്റമ്പത് റിയാൽ വേണമെന്ന് ലാസ്റ്റ് ഞങ്ങൾ അഞ്ഞൂറ്റമ്പത് വരെ പറഞ്ഞു, തന്നില്ല. ഞങ്ങൾ നിരാശയോടെ മടങ്ങുക. കരയടാ. അപ്പോൾ ഞങ്ങൾ അടുത്ത ആട്ടും കൂടി തപ്പിപ്പോവാട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ബോറടിക്കാതെ സമയമെടുത്ത് ഓരോ കുറേ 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 കടകളിൽ കയറി വാങ്ങിക്കാന്ന് പറയുന്ന പോലെ ഇവിടെ ഇഷ്ടം പോലെ ഇതുപോലെ ഇത് സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ വേണേലും കയറി വാങ്ങിക്കാം. അടുത്തടുത്ത് ഞങ്ങൾ കയറുന്നു. പോകുന്തോറും തിരക്കും കാറ്റും കൂടിക്കൊണ്ടേ വരും കേട്ടോ. ഭയങ്കര കാറ്റ് ഇവിടെ. കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാറ്റാടിക്കുന്നത്. നമ്മളിപ്പോൾ ആദ്യത്തെ ഗല്ലി മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇതിനകത്തൊരു മൂന്നാല് ഗല്ലിയുണ്ട്. അതിനകത്തെല്ലാം ഇതുപോലെ തന്നെ ഇഷ്ടം പോലെ കടകളുണ്ട്. അപ്പോൾ നമുക്ക് ആടെ എവിടുന്ന് വേണേലും വാങ്ങിക്കാം. പക്ഷേ വില പറയുമ്പോൾ സൂക്ഷിക്കണം, അവർ ചോദിക്കുന്ന വില കൊടുക്കരുത്. അങ്ങനെ ഞങ്ങൾ ഒടുവിൽ ഈ കടയിലെത്തി വില പറയാൻ. ഞങ്ങളൊരു മൂന്നാല് കട കയറി ലാസ്റ്റ് ഈ കടയിലാണ്. സത്യം വില പറയടാ. ദേ ഞങ്ങളൊരു വേറൊരു കൂട്ടി വന്ന് ആടിനെ വാങ്ങിക്കാം കേട്ടോ.
لا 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 خلاص انا انا نبي കൊടുത്ത് ഇടപാട് തീർക്കണ്ടേ? അല്ല ഇത് خلاص خلاص خلاص.
കാരണം ഞങ്ങൾ വേറൊരു കൂട്ടി വന്നിട്ടേ ഏ ഞങ്ങൾക്ക് പറ്റിയൊരാടിനെ കിട്ടി. ആടിനെ നോക്കി വാങ്ങിക്കാൻ എനിക്കറിയാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ കാഴ്ചക്കാരും.
انت شيل هذا هذا كلام انت شيل. يلا يا خلاص خلاص انت شيل. മുപ്പത് രൂപ കൊടുക്കണേ. خلاص كيش هذا خلاص يعني امشي مرة يا شباب.
صديق هذا بسوي
لا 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 انا تايم جاد انا شو يا خلاص خلاص يا خلاص
لا خلاص هذا سوي صديق هذا هذا
ഒരുപാട് തപ്പിയിട്ട് ഞങ്ങൾക്ക് ഒരാടിനെ കിട്ടിയത്. ഇപ്പോൾ അതിൻ്റെ പേര് ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുക.
ما يجي ما يجي عشرة ريال انا دي عشرة ريال. ايوه خلاص
നടക്കുക. ഞങ്ങളൊരു അഞ്ചാറ് കട കയറി കേട്ടോ ആട് വാങ്ങിക്കാൻ വേണ്ടി. തെങ്ങും നല്ല ആടിനൊക്കെ കിട്ടുന്നുണ്ട്, സംഭവം ശരിയാണ്. പക്ഷേ ഭയങ്കര റേറ്റ് ആയിരിക്കുന്നത്, എഴുന്നൂറ് റിയാൽ എണ്ണൂറ് റിയാലൊക്കെ. ഇത് അത്രയൊന്നും കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു അറുന്നൂറ് റിയാലിനൊക്കെ നല്ല ആട് കിട്ടും. ഓ കട്ട് ചെയ്യുന്നതിന് എക്സ്ട്രാ നാൽപ്പത് റിയാൽ കൊടുക്കണം നമ്മൾ. അപ്പോൾ അമ്പത് റിയാലിന് പിടിച്ചോണ്ടിരിക്കുക. നമ്മൾ പറഞ്ഞ നടക്കത്തില്ല, നാൽപ്പത് റിയാലിന് കട്ട് ചെയ്ത് തരാൻ പറഞ്ഞു. ഞങ്ങൾ ഒരു വിധത്തിൽ ആ ഒരാടിനെ കിട്ടി. ഇനി ഇവന്മാരിത് എടുത്തില്ലെങ്കിൽ ആകെ വിഷയം ഉണ്ടാക്കി ഇവിടെ കിടന്ന്. ഇന്ന് കിട്ടിയ ആടിനെ കൊണ്ട് ഞാൻ ഇവിടുന്ന് ഓടും. ഒരുപാട് കടയുള്ളതാ ഗൈസ് വിഷയം. ഒരുപാട് കടയുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ത്വരയാ, വീണ്ടും വീണ്ടും അടുത്ത കടയിൽ കയറി വില പറയാൻ. അങ്ങനെ വില പറഞ്ഞ് വില പറഞ്ഞ് വില പറഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് ഒരു കടയിൽ വന്നു. അവിടെ വന്നപ്പോൾ അയ്യോ അയ്യോ സൂക്ക അയ്യോ
سوق غنم.
അല്ലേ യൂട്യൂബ് മേ വീഡിയോ ചാനൽ ഭയങ്കര റേറ്റാണ് ചോദിക്കുന്നത്. എനിക്ക് നിമ്മാരെല്ലാം മാഫിയകളാന്ന് തോന്നുന്നു, ആട് മാഫിയകൾ. ആ അടുത്ത ലോഡൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കട്ടോ. ഇങ്ങനെ ആണ്ടാ കേട്ടോ, ഓരോ വണ്ടിയിലായിട്ട് ഇങ്ങനെ ലോഡ് വരുവാ. നമ്മൾ ഇനി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് വണ്ടി. അതായത് നമ്മൾ മുമ്പേ ഇവിടെ വന്നപ്പോൾ വണ്ടി ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇവിടെ എല്ലാം വണ്ടിയായി. വാങ്ങിക്കാൻ വരുന്നവരും വിൽക്കാൻ വരുന്നവരുടെ വണ്ടിയത്. ഓരോ വണ്ടികളിലും ഒരു മൂന്ന് നാല് ആടെങ്കിലും കുറഞ്ഞത് കാണും. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരെ ഒരു വിധത്തിൽ നമ്മുടെ റേറ്റിന് സമ്മതിച്ചിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്ത് നമ്മൾ ചെറിയ ചെറിയ പീസാക്കി പോകണം വീട്ടിൽ കൊണ്ടുപോകാൻ. ഇവിടുന്ന് ആടിനെ വാങ്ങിച്ചു തന്നാൽ ഓരോ കടകളിലും അതിൻ്റേതായിട്ടുള്ള ആൾക്കാരുണ്ട് നമുക്ക് കട്ട് ചെയ്ത് തരാനൊക്കെ. അപ്പോൾ പുള്ളിയുടെ വീഡിയോ എടുത്തത് പുള്ളിക്കാരന് അയച്ചു കൊടുക്കാൻ വേണ്ടി പുള്ളിയുടെ നമ്പർ എനിക്ക് കയ്യിലെഴുതി തരും കേട്ടോ. പുള്ളിയുടെ ഫോണില്ല, ഫോണ് വീട്ടില. അപ്പം അത് നമ്പർ തന്നിട്ടുണ്ട്. അയ്യോ
क्या ले भैया,
ഓ സുഡാനി ഭായി ഹിന്ദി പറയുന്നത് കേട്ടോ, അറിയാവുന്ന ഹിന്ദി എല്ലാം അടിച്ചു വിടുവാ.
तुम्हारा नाम क्या? ما شاء الله مية مية.
ഇനി അടുത്ത് നമുക്ക് ആടിനെ കണ്ടു മടുത്ത് ഇനി നമുക്ക് ഒട്ടകത്തിനെ കാണാൻ പോവാം.
صورني اليوم مية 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 مية.
ഇനി നമുക്ക് ഒട്ടകത്തിനെ കാണാൻ പോവാം. ഒട്ടകം ഒട്ടകം ഉണ്ട്. ഹായ്, നല്ല വെളുത്ത ഐരാവതം പോലത്തെ ഒട്ടകം നോക്കിയേ. ഹായ്. ആ മോനെ, തല നീട്ടിയൊന്നും വരണ്ട, ലാസ്റ്റ് കടിച്ചെടുക്കാനല്ലയോ. ഇതാണ്ടല്ലോ ഈ ഒട്ടകത്തിനടുക്കെ വരുമ്പോഴേ സൂക്ഷിച്ചോണം, ആരും ഭയങ്കര സ്നേഹത്തിലൊന്നും അടുത്ത് പോകരുത്. ഒട്ടകം നിഷ്കളങ്കമായ ജീവിയൊന്നും അല്ല. ഒരു അറ്റാക്ക് കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് വരുന്നത്. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നേരെ പറന്നിഞ്ഞ് വരും നമ്മളെ കടിക്കാനായിട്ട് കേട്ടോ. സ്മൈലി. ആ സെൽഫി എടുക്കാൻ ക്യാമറ വേണം അവിടെ. എന്തോ തിന്നാനുള്ള ഐറ്റം അതും പറഞ്ഞാ ഗൈസ് നോക്കുന്നേ. അതായത് ഏത് നിമിഷം ഒരു അറ്റാക്ക് പ്രതീക്ഷിച്ച് വേണം ഇതിങ്ങടെ വീഡിയോ എടുക്കാൻ. കാര്യം ഏത് നിമിഷം കടി കിട്ടുന്നെന്ന് പറയാൻ പറ്റത്തില്ല. ഏതാണ്ട് അണ്ണൻ വരുന്നുണ്ടാ അണ്ണനെ, നമ്മുടെ പുറകെ കാണുന്ന അണ്ണനെ വന്ന് കടിച്ചെടുത്തോണ്ടൊരു പോക്കങ്ങ് പോകും. ഒട്ടകത്തിൻ്റെ അടുക്കെ വീഡിയോ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടുത്ത് പോകരുത്. തലയിട്ട് കടിച്ചോളി. കടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോക്കാ, അത് അത്ര ഇടം കൊണ്ടേ പോകത്തുള്ളൂ. ഓ എൻ്റെ പൊന്നേ, മുമ്പ് ഒരു അരയന്നം പോലെ ഒരു സാധനം വന്നു, ഞാൻ വിചാരിച്ചെന്നെ കൊണ്ടുപോയെന്ന്. ഓ ജസ്റ്റ് മിസ്സിനാ രക്ഷപ്പെട്ടെ.
كيف عيد سوق؟ رمضان مبروك ان شاء الله.
ആ ആ ആ
اليوم سوق مية مية. سوق مية مية. ها مدير، هذا غنم، يبغى غنم رخيص بس أنا أسوي discount.
അതോ സൂക്കൽ കമീസ്
أيوه سوق القزاز هذا هذا الروح كالروح.
عبس رشيدي كله. ها؟
കണ്ടോ ഇത്?
هذا سوق غنم، هذا سوق غنم ما شاء الله.
فك فك دقيقة. هذا سوق، هذا يبيع.
أنا سوي أنا سوي أنا سوي.
أيوه أيوه لازم ودي هذا حبيبي، لازم ودي.
يلا
أيوه أيوه لازم.
أنا أسوي discount.
أيوه
أنا هذيك إياها، أنا يشترون فيها مني.
شيل أنا جوال نمبر أنا ودي انت سوي واتساب. നമ്മൾ അവിടുന്ന് ആടിനെ വാങ്ങിച്ചുകൊണ്ട് അവിടെ ഗവൺമെൻറ്റിൻ്റെ അറക്കുന്ന സ്ഥലമുണ്ട്, പക്ഷെ അവിടെ ഭയങ്കര തിരക്ക്. അപ്പോൾ ഇവർ തന്നെ വെളിയിൽ അറുത്ത് കൊടുക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ആടിനെ വാങ്ങിച്ചുകൊണ്ട് ഇവിടെ വന്നു, ഇതുപോലൊരു സ്ഥലത്ത് വന്നു. അപ്പോൾ ഇവിടാണ് നമ്മുടെ ആടിനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നടന്നു വന്നുകൊണ്ട് നല്ല അണപ്പുണ്ട്, കുറച്ച് നാളായില്ലേ നടന്നിട്ട്. ഇന്ന് തന്നെ നമ്മൾ ആടിനെ കട്ട് ചെയ്തൊരു കവറിലാക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും.
അവിടെ കണ്ടോ, ഇവിടെ കൊണ്ടിട്ട് അറക്കുന്നേ. പക്ഷെ നമ്മൾ അറക്കുന്ന വീഡിയോ എടുക്കുന്നില്ല. നമ്മളിനി അതിനെ വെട്ടി പാക്ക് ചെയ്ത് ഒരു കവറിലാക്കി നമ്മൾ കൊണ്ടുപോവാം.